സോഷ്യൽ മീഡിയയിൽ ഇന്ന് ട്രെൻഡിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ് രേണു സുധി. രേണു സുധിയുടെ എല്ലാ വീഡിയോസും തന്നെ ട്രെൻഡിങ്ങിലാണെന്ന് വേണം പറയാൻ. രേണുസുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആരാധകർ എത്തുന്നുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതലും വിമർശനങ്ങളാണ് എത്തുന്നത്. താനൊരു വിധവയായതുകൊണ്ട് തന്നെ തനിക്ക് നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാ ഇന്റർവ്യൂകളിലും തുറന്നുകാട്ടുകയും രേണുസുധി ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം മുതൽ വൈറലായി മാറുന്നത് രേണുസുധി വിവാഹിതരായി എന്ന വാർത്തകളാണ്. തുളസിമാലയും അണിഞ്ഞ് സബ് രജിസ്ട്രാറിന്റെ മുന്നിൽ നിൽക്കുന്ന രേണുസുധിയുടെ വീഡിയോസാണ് ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. അതിനുശേഷമാണ് രേണുസുധി വിവാഹിതയായി എന്ന വാർത്തകൾ പരക്കാൻ തുടങ്ങിയതും. പക്ഷേ അതൊരു ആൽബത്തിന്റെ ഭാഗമായുള്ള ഷൂട്ടിംഗ് ലൊക്കേഷൻ മാത്രമാണ് എന്ന് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ വ്യക്തമാക്കി. എങ്കിൽ കൂടിയും രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്ന രീതിയിൽ നിരവധി വ്യാജ വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ വൈറലായി മാറിയിട്ടുള്ളത്. ഇതിനൊരു മറുപടിയുമായി തന്റെ അക്കൗണ്ടിലൂടെ തന്നെ രേണുസുധി എത്തുമെന്ന പ്രതീക്ഷയിലാണ് രേണുവിന്റെ ഓരോ ആരാധകരും.